ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആയെന്ന് അങ്ങനെ മച്ച് അഹെഡ് ഓഫ് ടൈം എന്ന് തോന്നി പിന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ റിലീസിനായിട്ട് ബോംബേന്ന് വന്നതാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കാരണം ഇൻസ്പെക്ടർ ബൽറാമെന്ന ഒരു ക്യാരക്ടർ ഇവിടെ നിന്നാണ് തുടങ്ങിയത് അപ്പോൾ ഭയങ്കര ഉദ്ദേശക്കാരനായിട്ടുള്ള ഒരു മമ്മൂട്ടിയെ കാണാൻ കിട്ടി ഇത് ഇങ്ങനെ ഇങ്ങനെ ഇപ്പം നമുക്ക് കാണാൻ കിട്ടൂല ഭയങ്കര പവർഫുൾ ഭയങ്കര നമ്മൾ ഇൻവോൾവ് ഇൻവോൾവായിപ്പോയി ഭയങ്കര ഇൻട്രസ്റ്റിങ് ആയിപ്പോയി എന്നിട്ട് രണ്ട് ഐ തിങ്ക് രണ്ട് പടങ്ങൾ ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് ആയിട്ട് വന്നിട്ടുണ്ട് താരാദാസ് ആൻഡ് ബൽറാം ആൻഡ് ഇൻസ്പെക്ടർ ബൽ ബൽറാം അപ്പോൾ ഇതിൻ്റെ തുടക്കം ഇതായിരുന്നു അത് കാണാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട് പിന്നെ ഐ തിങ്ക് കുറച്ച് പ്രൊമോഷനും കൂടെ വേണമായിരുന്നു അപ്പോൾ ഐ തിങ്ക് നന്നായിട്ട് ഓടും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പടം ഡയലോഗ് അവര് ഭയങ്കര പച്ചക്കാണ് ഡയലോഗൊക്കെ പറയുന്നത് ഭയങ്കര ദേശം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കിന്റെ ചുണ്ടത്ത് എങ്ങനെങ്ങനെ നിൽക്കുന്ന ഒരു ദേഷ്യം പോലെ ഭയങ്കര പവർഫുൾ ക്യാരക്ടർ അത് ഇപ്പോഴൊന്നും അങ്ങനെ കാണാൻ കിട്ടില്ല നമുക്ക് എല്ലാവരുടെ ക്യാരക്ടറോ ഗീതോ ഒക്കെ കാണാൻ എന്ത് രസമാണ് സ്ക്രീനിൽ നന്നായിട്ട് വന്നിട്ടുണ്ട് ആ ശരിക്കും ശരിക്കും നമ്മൾ ഇൻവോൾവ് ആയിപ്പോ നല്ല ടൈറ്റ് ആയിട്ടുള്ള സബ്ജെക്ട് ആണ് ഭയങ്കര പവർഫുൾ ഐ തിങ്ക് ഐശിയുടെ ഏറ്റവും നല്ല ഒരു പടമായിട്ട് ബെസ്റ്റ് വർക്ക് ആണ് അന്നത്തെ ഒരു ജീനിയസ് ലെവൽ തോന്നും ഓക്കെ ഒരു മൂന്നും അവരോട് ക്യാരക്ടർ പിടിച്ചു നിൽക്കുമായിരുന്നു തുല്യം തുല്യം റോളൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഇപ്പൊ അങ്ങനെ ല്ലോ വളരെ ഡിഫറെന്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ ഭയങ്കര വേറെ എന്തോ കണ്ട പോലെ നമ്മുടെ സാധാരണ പകരം കാണാതെ വേറെ എന്തോ കണ്ട പോലെ എനിക്ക് തോന്നി ഭയങ്കര ഡിഫറെന്റ് ഇൻട്രസ്റ്റിങ് ഇൻവോൾവ് ആയി പോയി ഞാൻ ഫിലിമിൽ ഒരു മിനിറ്റ് പോലും ഞാൻ ബോർ അടിച്ചില്ല മുപ്പത്തിയെട്ട് വർഷം മുമ്പേ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര വലിയൊരു കാര്യമാണ് അതൊക്കെ ഐവിശി മമ്മൂട്ടി അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ എന്താണ് മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആയെന്നൊക്കെ മനസ്സിലാവുന്നത് മുമ്പ് ഈ പടം ഞാൻ കണ്ടതാണ് അന്നത്തെ അതുപോലെ തന്നെ രസമായിട്ട് മമ്മൂട്ടി നല്ല സ്റ്റൈലിൽ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ സൗണ്ട് ശിഷ്ടത്തിലും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് നല്ല ഭംഗിയായിട്ടും മമ്മൂട്ടിയും രീതിയൊക്കെ അടിപൊളിയാറുണ്ട് നല്ല രസമായിട്ട് ഈ പടം നന്നായിട്ട് വന്നിട്ടുണ്ട് സൗണ്ടിങ് ഒക്കെ അങ്ങനെ ഡൗണ്ടിങ്ങൊക്കെ നന്നായിട്ടുണ്ട് വളരെ നന്നായിട്ടുണ്ട് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് നല്ല കളറും നല്ല സൗണ്ടും നല്ല ലൈറ്റും ഒക്കെ നന്നായിട്ടുണ്ട് അവരെ ആ ലോങ് ഡയലോഗുകളൊക്കെ അഞ്ച് ഡയലോഗിന് മമ്മൂട്ടിയുടെ ഒക്കെ ഡയലോഗും ഗീതയുടെ ഒക്കെ ഡയലോഗും ഒക്കെ ഞെട്ടും ഓരോ ഇപ്പോഴത്തെ ആ സംഭവത്തിന്റെ അന്ന് ഇത്ര ഗംഭീരായിട്ട് ഈ പടം ചെയ്യാൻ പറ്റിയല്ലോ നമ്മൾ പറയു മുപ്പത്തൊമ്പത് അന്ന് ഷണായി സി കണ്ട പട दुण। दुण। आहाँ, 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 वर, ും സംസാരിക്കറങ്ങിയ ഫീലാണ് ഞാൻ മുപ്പത്തെട്ട് വർഷം ശേഷമുള്ള പടം എന്ന് പറഞ്ഞാൽ എന്റെ ചെറുത് കുട്ടിക്കാലത്ത് കണ്ട ഓർമയേ ഉള്ളൂ എനിക്ക് ചില സീൻസൊക്കെ ഓർമ്മ ചിരിക്കുവായിരുന്നുള്ളൂ എങ്കിലും അത് അന്ന് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത കുറെ രംഗങ്ങളുടെ ആംബുലൻസ് വരുന്നതും ഒക്കെ ആയിട്ട് നല്ല ഓർമ്മയുണ്ട് ഈ മമ്മൂക്കായ നമ്മൾ സൂപ്പർ താരം മെഗാതാരം എന്നൊക്കെ പറഞ്ഞു ഇതിൽ നിന്നാണ് തുടക്കം അവതാഴിയിൽ നിന്നാണ് നോ ന്യൂഡി അവതാഴിയൊക്കെയാണ് അദ്ദേഹത്തിന് ആ ഒരു പദവി നേടിക്കൊടുത്തത് വളരെയധികം ശരിക്കും നിങ്ങളെ കണ്ടവരല്ലേ ഒരിക്കലും രണ്ടര മണിക്കൂർ ത്രെർലിംഗ് അടിച്ച് ഒരു ലാഗു ഇല്ല അതിനകത്ത് നമ്മളെ കഥയിൽ അലിഞ്ഞു ചേർന്നിരിക്കുക ഇങ്ങനെ ആ ശക്തമായ തിരക്കഥ ഈ ദാമോദരൻ്റെ പിന്നെ അരി എന്ന സംവിധായകനെ പറയാൻ ഞാൻ പുള്ളിയുടെ ഒട്ടുമിക്ക ചിത്രങ്ങൾ റിസർച്ച് ചെയ്ത് കാണാറുണ്ട് പഴയ ചിത്രങ്ങൾ ആൾക്കൂട്ടം തന്നെയാണ് ആരൂടം അനുബന്ധം എല്ലാം ഞാൻ മാക്സിമം കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാറുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംവിധായകനാണ് വേറൊന്നുമല്ല ഒരു നൂറ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നെ ഒരു ഫ്രെയിമിങ് നിർത്തി കഥ പറയാൻ പറ്റുന്ന ഒരു സംവിധായകനാണ് അയവിശേഷി ഒരു കിങ് മേക്കറാണ് പിന്നെ ഷാമിൻ്റെ മെലഡി ഭയങ്കരമായിട്ട് പശ്ചാത്തല സംഗീതം സി ബി ഐയുടെ ഇറക്കുറിപ്പിലൊക്കെ ആ മെലഡി ആണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഐ വിശി ഈ ഒരു പോംബോ ആണ് ദാമോദരൻ എം ഡി വാസ്തു എന്നവർ ചില സമയം എക്സ്പെക്ട് ചെയ്യാറുണ്ട് അയ്യു ശശിയിൽ അതൊക്കെ ഈ ഷ്യാമിൻ്റെ മ്യൂസിക് ഇതൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു എനിക്ക് പടം ആവനാഴി ഒരു മസ്റ്റ് വാച്ചോൾ മൂവിയാണ് ഇന്നത്തെ തലമുറയിൽ കണ്ടിരിക്കണം പിന്നെ പ്രത്യേകിച്ച് പിന്നെ അഭിനേതാക്കൾ സീമ അമ്മൂട്ടി സീമ കോമ്പിനേഷനിൽ ധാരാളം ചിത്രം ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു ശക്തമായ കഥാപാത്രമാണ് സീമ അതുപോലെ ഗീത നളിനി പിന്നെ അവരുടെയൊക്കെ തന്നെ ഒരു സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം നൽകിയ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു സ്പേസ് കൊടുത്തിരിക്കുക സീതാമത പിന്നെ സുകുമാരൻ പിന്നെ ഏറ്റവും വലിയ ആ വില്ലൻ സത്യരാജ് ഒരു നല്ലൊരു വില്ലൻ ഉണ്ടല്ലേ നായകൻ എന്ന് വളരെ സൗഖ്യമാണ് സത്യരാജിൻ്റെ ആ ഒരു പെർഫോമൻസ് മമ്മൂക്കയുടെ ആ പെർഫോമൻസ് കൂടെ വന്നപ്പോൾ രണ്ട് കോമ്പയും കൂടെ വർക്ക് ചെയ്തപ്പോൾ ശരിക്കും വരെ കിളി പോയത് പടം കിട്ട് നല്ല നല്ല ഇന്നും ഇന്നത്തെ കാലത്തും കണ്ടിരിക്കാൻ പറ്റുന്നൊരു ചിത്രമാണ് പണ്ട് ചെയ്തതാണെന്ന് നിലയ്ക്കുമ്പഴേ അന്ന് ശരിക്കും എനിക്ക് ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊന്നും അന്ന് നിലവിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു പക്ഷേ ഫോട്ടോസ്റ്റാറ്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഒരു പടം ആണ് പഴയ പടം കാണുന്ന ഫീലില്ല അത് കണ്ടിട്ട് എൻ്റെ അടുത്തിരുന്ന ആൾക്കാരും പറഞ്ഞു എന്നാൽ ഫീലോ പടം എന്ന് പറയാൻ ശരിക്കും ആപനാഴി ഒരു നല്ല വാച്ചുള്ള മൂവിയാണ്